ഹായ് എവരി വൺ, ഞാനിന്ന് നിൽക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി മഴയല്ലേ വരാൻ പോണേ, നിറച്ചും അഴുക്കും പൊടിയായിട്ട് വെള്ളമൊന്നും പോവില്ല ഇനി താഴത്തേക്ക്. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പം എൻ്റെ കൂടെ കുട്ടുമുണ്ട് കേട്ടോ.
ആദ്യത്തെ ആ മഴ കഴിഞ്ഞ് പിന്നെ വെയിൽ വന്നപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള അലോവേരയുടെയൊക്കെ സ്ഥിതി ഇങ്ങനെയായി കേട്ടോ. ഒക്കെ മറിഞ്ഞു വീണു, കുറേ ചീഞ്ഞു പോയി വെള്ളം നിന്നിട്ട്. അപ്പം അങ്ങോട്ട് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വഴുക്കലായിട്ട്. അപ്പോൾ കുറേയൊക്കെ ചീഞ്ഞു പോയി, കുറേ പുല്ല് വളർന്നു. ഞാനതൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ. കുറേയൊക്കെ ചെടിച്ചട്ടിയിലും പിന്നെ കുറേ പ്ലാസ്റ്റിക് ചാക്കിലൊക്കെ ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് വെച്ചിട്ടുണ്ടായിരുന്ന ചാക്കൊക്കെ ദ്രവിച്ചു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതങ്ങനെ തന്നെ കടോടെ പറിച്ചെടുത്തിട്ട് വേറൊരു ചാക്കിലേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തപ്പോൾ എനിക്കത് അങ്ങനെ തന്നെ പൊന്തണില്ല കേട്ടോ. അപ്പം ഞാനതെല്ലാം ഓരോന്നായി പറിച്ചെടുത്തു. ഇനി ചട്ടിയൊന്നും ഇരിപ്പില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതിനി താഴത്ത് കൊണ്ടുപോയിട്ട് നടാമെന്ന് വിചാരിച്ചു. താഴത്ത് നട്ടാലും ഇതങ്ങനെ ഉണ്ടാവില്ല. താഴത്ത് വെള്ളം നനവൊക്കെ ആകുമ്പോൾ ചീഞ്ഞു പോകും. ടെറസിൻ്റെ മുകളിൽ വെച്ചാൽ അത് ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ, ഇത്ര അധികം. ഞാനിത് രണ്ട് കട ആയുർവേദ കടയിൽ നിന്ന് കിട്ടുമല്ലോ നമുക്കിത്. അങ്ങനെ രണ്ട് കട വാങ്ങിച്ചു കൊടുന്നിട്ട് നട്ടതാണ് ടെറസിൻ്റെ മുകളിൽ. ഇപ്പോൾ ഇത് ഇത്ര അധികമായി.
അപ്പോ ഗായ്സ്, അമ്മ അവിടെ നടുകട്ടോ. ദേ എലോവേര. അമ്മ അത് സൂമാക്കറിയോ? സൂമാക്കറിയില്ല. അതുകൊണ്ട് നമ്മള് ഇതേമാതിരി ഇട്ട് കൊടുക്കണേ. അമ്മച്ചി അമ്മ അവിടെ കൊടന്ന് നടുകട്ടോ മറ്റേ എലോവേര. ഇത് സൂമാക്കറിയില്ലാത്തോണ്ട് നമ്മളിത് എങ്ങനെയാണ് സൂമാക്കണേ? എത്തില്ല അങ്ങോട്ട്. അമ്മ അവിടെ നട്ടോണ്ടിരിക്കട്ടോ. നമ്മളിവിടെ മുകളിലാർന്നേ.
ഞാനതങ്ങനെ താഴത്ത് നട്ടിട്ട് വന്നു കേട്ടോ. അത് ഉണ്ടാവുമോയെന്നറിയില്ല. താഴത്ത് ഞാൻ മുന്നും നട്ടിട്ട് പിടിച്ചിട്ടൊന്നുമില്ല, അത് ചീഞ്ഞ് പോവാണ്ടായേ. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കാൻ നോക്കുക കേട്ടോ. നിറച്ചും പൊടിയായിരുന്നു, പൂപ്പലൊക്കെ വന്നിട്ട് ഉണങ്ങിയതും എല്ലാം കൂടി നിറച്ചും പൊടിയായിരുന്നു. കുറേ നാളായിട്ടുണ്ട് ക്ലീനാക്കിയിട്ട്. പിന്നെ കുട്ടു പൊടിയിലേക്ക് വന്നപ്പോൾ ഞാൻ അവനോട് മാറിക്കാൻ പറഞ്ഞു കേട്ടോ. അവൻ പിന്നെ പറഞ്ഞാൽ കൂട്ടാക്കാണ്ട് ചൂലിൻ്റെ മുന്നിൽ കൂടെ വണ്ടി ഓടിച്ച് കുറേ നടന്നു. പിന്നെ ഞാൻ ആ ചട്ടികൾ മാറ്റി വയ്ക്കാൻ പിടിക്കുമ്പോൾ പിടിക്കുമ്പോൾ അതിൻ്റെ തലപ്പൊക്കെ പൊട്ടുമായിരുന്നു. അത് കഴിഞ്ഞ വർഷം നട്ടു വെച്ചതാണേ, ചൂടടിച്ചിട്ടാ വെയിലടിച്ചിട്ടാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ എല്ലാ ഭാഗവും അടിച്ചു കൂട്ടി കോരി ഒരു ചാക്കിലാക്കി. ഇത് നല്ല വളമാട്ടോ അലവരയ്ക്ക്. ഈ തെങ്ങുണ്ട് ഇതിൻ്റെ സൈഡിൽ, അപ്പോൾ തെങ്ങിൻ്റെ പൂവും പിന്നെ പൂപ്പലും പായലൊക്കെ ഉണങ്ങിയതും എല്ലാം കൂടി ആകുമ്പോൾ നല്ല വളമാണ്.
ഇതിങ്ങനെ നല്ല വളമാണ് ചെടികൾ, ടെറസിൻ്റെ മുകളിലത്തെ പായലും പൂപ്പലൊക്കെ.
ഞാനിത് താഴത്തേക്ക് കളയാറില്ല, അടിക്കുമ്പോൾ അലോവേരയ്ക്ക് ഇട്ട് കൊടുക്കുക ചെയ്യാറ്. ഇതിൽ കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ചെടി നടാമെന്ന് വിചാരിച്ചു ഞാൻ.
ഇതിലോ
വേസ്റ്റ് കോരി ഇത് കുട്ടു അങ്ങോട്ട് നീക്കി കൊണ്ടുപോയൊക്കെയാണ്.
എവിടെ?
ആ ചാക്കുള്ളടുത്ത് വെച്ചോ.
ഓ, എന്തൊരു വെയിറ്റ്.
കുട്ടുവിൻ്റെ വണ്ടീനെ കൊണ്ട് ഹെൽപ്പ്. നിൽക്കാൻ അമ്മ എടുത്ത് വെച്ചോളാം. വണ്ടി നിറക്കാൻ കുട്ടിയോ? പിടിക്കടാ. ഓക്കെ ഓക്കെ.
ഗായ്സ്, അപ്പൊ അമ്മ താഴത്ത് മണ്ണെടുക്കാൻ പോയിക്കാട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടെറസിന്റെ മോള്. ഞമ്മേനെ അവിടെ മണ്ണെടുക്കണ്ട് കാണിച്ചു തരാട്ടോ. ദേ അമ്മ അവിടെ നിക്കണ്ട് കേട്ടോ. ഇപ്പുറത്ത് ലേവിമണീനെ കൂടാണ്. ലേവിമണി അവിടെ നിക്കണ്ട് കേട്ടോ. എന്താ കാണിക്കണെന്ന് അറിയില്ല, അങ്ങോട്ട് നോക്കി നിക്കാണ്. അമ്മ ദേ ഇവിടെ മണ്ണ് കോരാട്ടോ. ഇതാട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോകണ ഒരു റോഡ്.
അങ്ങനെ ഞാൻ മണ്ണ് കൊണ്ടുവന്നിട്ട് 4 ചാക്കിൽ നിറച്ചിട്ട് 4 കൊള്ളിത്തറി ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണത്. അന്നത്തെ അമ്മാമ്മയുടെ വീട്ടിൽ പോയ വ്ളോഗ് കണ്ടവർക്കറിയാം, അന്ന് അമ്മ തന്നു വിട്ടതാണ് അത്. അത് ഞാനിപ്പോഴാണ് നടണത്. ഇവിടെ അത് മണ്ണിൽ വെറുതെ ചാരി വെച്ചിരിക്കുകയായിരുന്നു. ഒന്നുമ്മ മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ താഴത്ത് നട്ടാൽ പന്നി കൊണ്ടുപോകുമല്ലോ. എന്ത് കിഴങ്ങ് നട്ടാലും രാത്രി പന്നി വന്നിട്ട് അതെല്ലാം കൊണ്ടുപോകും. അതുകൊണ്ട് ഒരു കിഴങ്ങും നമുക്ക് താഴത്ത് ഭൂമിയിൽ നടാൻ പറ്റില്ല കേട്ടോ. ടെറസിൻ്റെ മുകളിൽ നട്ടാലാണ് രക്ഷയുള്ളൂ. പിന്നെ ഞാൻ വീടിൻ്റെ മുന്നിലിട്ടുണ്ടായിരുന്ന ഗ്ലാസ്സല്ല എന്തോ അവസാനം നിറച്ചും പൂപ്പായും വന്നിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം കഴുകിയതാണ്. അപ്പോൾ അതും കഴുകി ക്ലീനാക്കിയിട്ടാ.
ഇനി ഈ സാധനം നട്ടു കൊടുക്കാൻ പോവാട്ടോ.
കുറച്ച് വിത്തോളുണ്ടായിരുന്നു.
വിത്തോളാട്ടോ.
എന്നിട്ട് ഞാൻ ഗ്രോ ബാഗിൽ അതൊക്കെ പാവി കൊടുത്തു കേട്ടോ. കുറച്ച് ദിവസങ്ങളായി ഞാനത് വാങ്ങിച്ചു വെച്ചിട്ട്. പച്ചക്കറിയുടെ വിത്തുകളാണ് കേട്ടോ അതൊക്കെ.
ആ
അപ്പോ ഗായ്സ്, അമ്മ നട്ട ചെടികൾക്കൊക്കെ ഞാൻ എല്ലാത്തിനും വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ.
കുറേശ്ശെ ഒഴിക്ക്. ആ മതി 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 മതി. കൊള്ളിക്ക് ഒഴിച്ചു കൊടുത്തോ.
അങ്ങനെ എല്ലാ ചെടിക്കും വെള്ളം ഒഴിച്ച് കൊടുത്തേ.
അങ്ങനെ ഇവിടെയൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞാണ് ഗൈസ്. അപ്പം നമുക്ക് ഞാനിവിടെ കുറച്ച് അലോവേരയുടെ തണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് അടിക്ക് കൊണ്ടുപോകാം കേട്ടോ. മുള്ളു കയറിയോ? അടുത്തിട്ട് പോവാം. പോവാ താഴത്തേക്ക്.
ആ പോവാ. അപ്പൊ ഗായ്സ്, ഞാനും അമ്മ അങ്ങനെ പോവാട്ടോ.
അയ്യോ,
കുറച്ച് എല്ലാവരും പിടിച്ചിട്ടാണേ.
ഇതിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പാവി വെച്ചതൊക്കെ മുളച്ചേണു കേട്ടോ. ചിലതൊക്കെ മുളച്ചേക്കണു, ചിലതൊന്നും ഒന്നും ആയിട്ടില്ല. ഇതാ നമ്മുടെ കൊള്ളിച്ചെടിക്കൊക്കെ കൂമ്പ് വന്നു കേട്ടോ. ഇതിങ്ങനെയായി.
ഗായ്സ്, അങ്ങനെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് മുകളിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ കുട്ട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ടോ. അപ്പോൾ സൈഡിൽ നമ്മൾ ചെടി മുളച്ച് നോക്കാനായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോയതാണ്. അപ്പോഴേക്ക് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൈഡിലത്തെ വെള്ളത്തിൽ അവൻ ഉപ്പിട്ടതിന്റെ ഭംഗിയാണ് ഗായ്സ് കാണുന്നത്.